നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPLന്റെ റീറ്റൻഷൻ റൂള് പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. എന്നാൽ ഇപ്പോൾ IPLുമായി ബന്ധപ്പെട്ട് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. റീറ്റൻഷൻ റൂൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ കളി തന്നെ മാറ്റിമറിക്കാവുന്ന, ഓരോ താരത്തിന്റെയും ജീവിതം മാറ്റിമറിക്കാവുന്ന ഒരു ബിഗ് അനൗൺസ്മെന്റ്, ഹിസ്റ്റോറിക് അനൗൺസ്മെന്റ് ഇപ്പോൾ BCCIയുടെ സെക്രട്ടറി ജയ്ഷ നടത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: "In a historic move to celebrate consistency and champion outstanding performance in the IPL, we are thrilled to introduce a match fee of Indian rupees 7.5 lakhs per game for our cricketers." So 7.5 lakh match fee per game introduce ചെയ്യാൻ പോകുന്നു. കൂടാതെ ഒരു ക്രിക്കറ്റർ എല്ലാ ലീഗ് മാച്ചസും, ഒരു സീസണിലെ എല്ലാ ലീഗ് മാച്ചസും കളിച്ചാൽ അയാൾക്ക് ലഭിക്കാൻ പോകുന്നത് 1.05 കോടി രൂപയാണ്, in addition to his contracted amount. അപ്പോൾ കോൺട്രാക്ട് എമൗണ്ട് ഓൾറെഡി ഉണ്ടാകും, പ്ലസ് ഒരു സീസണിൽ എല്ലാ ലീഗ് മാച്ചസും കളിച്ചാൽ ഒരു കളിക്കാരന് 1.05 കോടി രൂപ കൂടി ലഭിക്കും. പെർ ഗെയിം വരുന്നത് 7.5 ലക്ഷം രൂപയാണ് എന്ന കാര്യം കൂടി നോക്കുക. സോ വലിയൊരു തുക താരങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ലഭിക്കാൻ പോകുന്നു എന്നർത്ഥം. ഇത് കളി മാറ്റും, താരങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഇപ്പൊ നമുക്കറിയാമല്ലോ, IPLലേക്ക് എത്തിപ്പെടുന്ന യുവതാരങ്ങൾക്കൊക്കെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ഫ്രാഞ്ചൈസിയും 12.6 കോടി രൂപ മാച്ച് ഫീ ആയിട്ട് സീസണിലേക്ക് അലോക്കേറ്റ് ചെയ്യും. "This is a new era for the IPL and our players" എന്നാണ് അദ്ദേഹം ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ, മാച്ച് ഫീ ആയിട്ട് IPLൽ 7.5 ലക്ഷം രൂപ ലഭിക്കും. കൂടാതെ സീസൺ മുഴുവൻ എല്ലാ ലീഗ് മത്സരങ്ങളും കളിച്ചാൽ ഒരു താരത്തിന് 1.05 കോടി രൂപ അയാളുടെ കോൺട്രാക്ട് എമൗണ്ടിന് പുറമേ ലഭിക്കും. ഓരോ ഫ്രാഞ്ചൈസിയും 12.6 കോടി രൂപ മാച്ച് ഫീ ആയിട്ട് അലോക്കേറ്റ് ചെയ്യേണ്ടതുണ്ട് for the season. So new era in cricket എന്ന് തന്നെ പറയണം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.